അതൊരു പണിയായി പോയില്ലേ? കഴിഞ്ഞ ദിവസത്തെ റിപ്പബ്ലിക് പരേഡിൽ കോഴിക്കോട് വെച്ച് മന്ത്രി റിയാസിന് കരാറുകാരന്റെ വാഹനം ഉപയോഗിക്കാൻ കൊടുത്തതിലൂടെ പോലീസുകാർ നല്ലൊരു ഉഗ്രൻ പണിയാണ് കൊടുത്തത്. പിണറായിക്കിട്ടല്ലേ ആ പണി കൊടുത്തിരിക്കുന്നത്? പോലീസിലെ വാഹനങ്ങൾ കട്ടപ്പുറത്ത് ഇരിക്കുകയാണ്. കട്ടപ്പുറത്ത് ഇരുത്താതെ അത് യഥാസമയം പണികൾ നടത്തി പുറത്തിറക്കാൻ പിണറായി ശുഷ്കാന്തി കാണിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ മരുമോന് നാണം കെട്ടി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നോ? അതല്ലേ കഴിഞ്ഞ ദിവസം മന്ത്രി റിയാസ് ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വന്നത്? പരേഡിന് വരുമ്പോൾ മന്ത്രിമാർ ഇനി വാഹനവും കൊണ്ടുവരണോ എന്ന് റിയാസ് ചോദിച്ചത് ശരിക്കും വിഷമിച്ചു തന്നെയാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ കരാറുകാരന്റെ വാഹനം ഉപയോഗിച്ചതിൽ മുഹമ്മദ് റിയാസിന് അതൃപ്തി കുറച്ചൊന്നുമല്ല. റിപ്പബ്ലിക് ദിന പരേഡിൽ കരാറുകാരന്റെ വാഹനം ഉപയോഗിച്ച സംഭവത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുകയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. പോലീസിന്റെ ഈ വീഴ്ചയ്ക്ക് പിന്നിൽ ചിലരുണ്ട്, വിവാദം ഉണ്ടാക്കുന്നത് ചോര കുടിക്കാൻ ആഗ്രഹം ഉള്ളവരാണ് എന്നും മന്ത്രി പറഞ്ഞു. സംഭവം വിവാദം ആയതിന് പിന്നാലെ മാധ്യമങ്ങളോടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. വണ്ടിയുടെ ആർ സി ബുക്ക് പരിശോധിക്കേണ്ടത് മന്ത്രിയാണോ? മന്ത്രിക്ക് അതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല. പോലീസും മറ്റു മന്ത്രിമാരുമാണ് ഇതെല്ലാം പരിശോധിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് താൻ ജില്ലാ കളക്ടറോട് സംസാരിച്ചിരുന്നു എന്നാണ് റിയാസ് പറയുന്നത്. എല്ലാം കൃത്യമായിട്ടാണ് ചെയ്തത് എന്നാണ് കളക്ടർ പറയുന്നത്. എങ്കിലും കൂടുതൽ എന്തെങ്കിലും ഇതേക്കുറിച്ച് അറിയണമെങ്കിൽ കളക്ടറോട് ചോദിക്കണമെന്ന് മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു. ഒരു അധോലോക രാജാവിന്റെ വാഹനമായിരുന്നു അതെങ്കിൽ എന്ത് ചെയ്യും? അതിൽ മന്ത്രിക്ക് എന്താണ് ഉത്തരവാദിത്വം? ചിലർ ആശങ്ക ഉണ്ടാക്കുന്നു. ചോര കുടിക്കുക എന്നത് തന്നെയാണ് ചിലരുടെ ലക്ഷ്യം. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. മന്ത്രിമാർ റിപ്പബ്ലിക് ദിന പരേഡിന് വണ്ടിയുമായി വരണോ എന്നും അദ്ദേഹം ചോദിച്ചു. സാധാരണയായി റിപ്പബ്ലിക് ദിന പരേഡിൽ പോലീസ് വാഹനത്തിലാണ് മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കുക. എന്നാൽ ഇന്നലെ പതിവിന് വിപരീതമായി സ്വകാര്യ വാഹനത്തിലായിരുന്നു കോഴിക്കോട് മന്ത്രിയുടെ പരേഡ്. പഴകിയ വാഹനങ്ങൾ ഉപയോഗിച്ച് ഓടി തളരുകയാണ് സംസ്ഥാനത്തെ പോലീസ് സംവിധാനം എന്ന് നമുക്കറിയാം. പല പോലീസ് സ്റ്റേഷനുകളിലും പുതിയ വാഹനങ്ങൾക്കായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുകയാണ്. പോലീസ് വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് സമയാസമയം തുക അനുവദിക്കില്ല. അതിനാൽ പോലീസ് വാഹനങ്ങൾക്ക് സുരക്ഷിതത്വമില്ല. നിയമപരിപാലനം നിർവഹിക്കുന്ന പോലീസിന് സ്വന്തം വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയമലംഘകരാകേണ്ടി വരുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. നിലവിൽ പല പോലീസ് വാഹനങ്ങളും ഫിറ്റ്നസ് ഇല്ലാതെയാണ് ഓടുന്നത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളെ പരിശോധിച്ച് പിഴ ഈടാക്കുന്ന പോലീസിന്റെ വാഹനങ്ങൾ മിക്കതും നിയമം തെറ്റിച്ചാണ് റോഡിൽ ഇറങ്ങുന്നത്. ഹൈവേ പോലീസിന്റെ വാഹനങ്ങൾ പലതും ഇപ്പോൾ കട്ടപ്പുറത്താണ്. വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന പോലീസിന് ബാധകമല്ല എന്ന സ്ഥിതിയാണ് ഉള്ളത്. ജില്ലയിലെ സ്റ്റേഷനുകളിലെ വാഹനങ്ങളിൽ ഭൂരിപക്ഷവും മൂന്നര ലക്ഷം കിലോമീറ്ററിന് മുകളിൽ ഓടിയവയാണ്. കാലാവധി കഴിഞ്ഞിട്ടും നിരത്തിൽ ഇറക്കേണ്ടി വരുന്ന ഇത്തരം വാഹനങ്ങൾ പൊതുജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയുമാണ്. തുരുമ്പെടുത്ത ബോഡി ഭൂരിപക്ഷം പോലീസ് വാഹനങ്ങളുടെയും ടയറുകൾക്ക് കാര്യമായ തേയ്മാനം സംഭവിച്ച് ഉപയോഗശൂന്യമാണ്. പല വാഹനങ്ങൾക്കും സ്റ്റെപ്പിനി ടയറുകളില്ല. പോലീസ് വാഹനങ്ങളുടെ ബോഡി കാലപ്പഴക്കം കാരണം ഭാഗികമായി തുരുമ്പെടുത്ത നിലയിലാണ്. പോലീസ് വാഹനങ്ങൾക്ക് ആവശ്യമായ അറ്റകുറ്റപ്പണികളോ മറ്റു പരിശോധനകളോ മിക്കയിടങ്ങളിലും നടക്കുന്നില്ല. ശരിക്കും ഈ പരാതികൾ പലതവണ പോലീസുകാർ തന്നെ സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഇനി ഇത്തരത്തിൽ മന്ത്രിമാർക്ക് പണി കൊടുത്താലേ രക്ഷയുള്ളൂ എന്ന് പോലീസ് മേധാവികൾ ചിന്തിച്ചോ എന്ന സംശയം ഇപ്പോൾ പലയിടത്തും ഉയരുകയാണ്. എന്തായാലും മുഹമ്മദ് റിയാസ് കരാറുകാരന്റെ വാഹനം റിപ്പബ്ലിക് ദിന പരേഡിൽ ഉപയോഗിച്ചു എന്ന ആ ഒരു വിഷയം ഇപ്പോൾ വളരെയധികം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മുഖ്യമന്ത്രിക്ക് നല്ലൊരു പണിയാണ് ഇതിലൂടെ കൊടുത്തത് എന്ന അഭിപ്രായങ്ങളും വളരെ വ്യാപകമായി പൊതുസമൂഹത്തിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.